കടമ നിർവഹിച്ച് തലയൂരുകയാണെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനവും ഉയരുന്നുണ്ട്. News desk, Keralavision news.
Hema committee റിപ്പോർട്ടിൽ പരോക്ഷ പ്രതികരണവുമായി ഗോവ ഗവർണർ പി.എസ്.ശ്രീധരൻ പിള്ള. വിഗ്രഹങ്ങൾ ഉടയ്ക്കപ്പെടരുതെന്നും പുതിയ വിഗ്രഹങ്ങൾ ഉണ്ടാവാൻ സമയമെടുക്കുമെന്നും ഗോവ ഗവർണർ പറഞ്ഞു. അതേസമയം തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. വലിയൊരു വ്യവസായം കൂടിയാണ് സിനിമ. ഇവിടെയുള്ളവർ തെറ്റ് ചെയ്താൽ അവരെ വ്യവസ്ഥാപിതമായി ശിക്ഷിക്കണം. ക്രൂരമായ സമീപനം നല്ലതല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അരുത്, വിഗ്രഹങ്ങളെ ഇങ്ങനെ ഉടയ്ക്കരുത്. ഉടച്ചാൽ മറ്റൊരു വിഗ്രഹം നമുക്കവിടെ പുനഃപ്രതിഷ്ഠിക്കണമെങ്കിൽ എത്ര കാലം വേണ്ടി വരും, നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് മലയാളി ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ഇത് വലിയ ബിസിനസ്സാണ്, ഒരു വലിയ ക്യാൻവാസാണ്. ഈ കൊച്ചു കേരളത്തിൻ്റെ ഒരു ക്യാൻവാസ് മാത്രമല്ല, അവിടെ ശ്രദ്ധേയരായി നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റിയ ഭ്രമണപഥം തെറ്റി, പാളം തെറ്റി, തെറ്റുകാരായി കുറ്റക്കാരായാൽ വ്യവസ്ഥാപിത മാർഗത്തിലൂടെ അവരെ തീർച്ചയായിട്ടും ശിക്ഷിക്കാനോ മാറ്റിയെടുക്കാനോ ഒക്കെ സാധിക്കണം. പക്ഷെ ക്രൂരമായ സമീപനം ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് നമ്മുടെ ഈ മേഖല പിടിച്ചു നിർത്താൻ സാധിക്കത്തക്കവണ്ണമായിരിക്കണം നമ്മുടെ ഉദ്യമം, നമ്മുടെ എല്ലാ ശ്രമങ്ങളും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരള സർക്കാർ ഒളിച്ചു കളിക്കുന്നുവെന്ന് BJP ദേശീയ അധ്യക്ഷൻ.